ത്തിനെറ്റൊരു മനുഷ്യൻ ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്നൊരു രണ്ടിറക്കാത്ത സുന്നത്തുണ്ട് സുന്നത്ത് നിസ്കാരങ്ങളിൽ സുന്നത്തുകളിൽ വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബിഹിന്റെ സുന്നിഹി നിസ്കാരത്തിന്റെ സുന്നത്ത് പോലെ മറ്റു മറ്റു നിസ്കാരങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്തിന് അത്ര വലിയ മഹത്വമില്ല കാരണം സുബിഹിന്റെ രണ്ടിറക്കാത്ത സുന്നത്തിൽ വസ്ല്ല മതങ്ങൾ രണ്ട് തവണ രണ്ട് വിധത്തിലുള്ള സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട് റവാത്തിവുകളിൽ എല്ലാ റവാത്തിവിനും സൂറത്ത് ഹദീത്തിൽ വന്നിട്ടില്ല അതേ സമയത്ത് മുമ്പുള്ള രണ്ടക്കായത്ത് സുന്നസ്കാരം അതിൽ ഫാത്തിയ മാത്രമല്ല സൂറത്ത് കൂടി ഓതേണ്ടതുണ്ട് ഒരു സൂറത്ത് ഒരു റക്കായത്തിൽ ഓതിയാൽ പോരാ ഒരു റക്കായത്തിൽ തന്നെ രണ്ട് സൂറത്ത് ഓതണം ഒന്നാമറക്കായത്തിൽ സൂറത്ത് അലംനഷറക്കി എന്ന സൂറത്ത് എന്ന എന്ന സൂറത്തും രണ്ടാമത്തെ അലം തറ റബ്ബു അസ്ഹാബിൽ ഫീൽ അഹദ് സൂറത്തും കൂറത്ത് രണ്ട് സൂറത്തും രണ്ട് ദിവസങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതാണ് രണ്ടും നമുക്ക് സുന്നതാക്കപ്പെട്ടതാണ് രണ്ട് സൂറത്ത് ഒരു റവാതിബ് അത് സുബിഹിന്റെ മുമ്പുള്ള റവാതിബ് മാത്രമേ ഉള്ളൂ